സാന്ത്വനം തീരാൻ പോവാ. പക്ഷെ അവസാനം ഇങ്ങനെ കൊണ്ടുവന്നാക്കുമെന്ന് ഞാൻ കരുതിയില്ല. ഇവർ എന്തുവാണ് ഇവർ ഈ കാണിക്കുന്നത്? ഒരു ഒരു കുടുംബം മുഴുവൻ തകർത്തിട്ടാണോ ഒരു ഒരു സീരിയലൊക്കെ അവസാനിപ്പിക്കുന്നത്? ബാലേട്ടനും ദേവേടത്തിയും ഇനി തിരിച്ചു വരുമോ ഇല്ലയോ എന്നും നമുക്കൊന്നും അറിയത്തില്ലല്ലോ. അവരിനി തിരിച്ചു വരണമെന്നാണോ നിങ്ങൾ പറയുന്നത്? ഓ, എൻ്റെ മക്കൾ വല്ലതും ആയിരുന്നെങ്കിൽ ഞാൻ അവരെ തിരിച്ച് വിളിക്കത്തില്ലായിരുന്നു. അവിടെയും ഉണ്ടായിരുന്നു എന്നെ പോലെ ഒരു അമ്മ. പക്ഷേ അവർക്ക് അവരിങ്ങനെ സ്നേഹിക്ക് സ്നേഹിക്ക് ഇങ്ങനെയാണ് സ്നേഹിക്കുക. ഞാൻ അങ്ങനെയൊന്നുമല്ല. എൻ്റെ മക്കളെയൊക്കെ ഞാൻ പറഞ്ഞു വിടും. ആ ഇതാണെങ്കിൽ പാവം ദേവേടത്തി, ദേവേടത്തിക്ക് ഒരു കുഞ്ഞിന് ജന്മം കൊടുക്കണമെന്നൊക്കെ ആഗ്രഹം ഉണ്ടായിരുന്നു. എല്ലാം ആ ബാലേട്ടൻ ബാലൻ എന്താണോ ഇങ്ങനെ. ഇനിയെങ്കിലും അവർ പോയി നന്നായിട്ട് വരട്ടെ. ഈശ്വര, അവരെ അനുഗ്രഹിക്കണേ. അവരെവിടെ പോയാലും നന്നായിട്ടിരുന്നാ മതിയേ. അവർ വരും കേട്ടോ. അവരിനി വരുന്നത് അഞ്ച് വർഷം കഴിഞ്ഞിട്ടാണെന്നാണ് ആ നേഹയോട് എല്ലാവരും പറഞ്ഞത്. അപ്പോൾ കയ്യിലൊരു കുഞ്ഞൊക്കെ ഉണ്ടാവും. അവളെന്നെ സമാധാനിപ്പിക്കാനായിട്ട് പറയുന്നതായിരിക്കും കേട്ടോ. അത് നിങ്ങൾക്ക് എന്താ തോന്നുന്നത്? അങ്ങനെയായിരിക്കുമോ? എവിടെയെങ്കിലും അവരെ കണ്ടായിരുന്നോ നിങ്ങളാരെങ്കിലും? നേഹ ഞാൻ നേഹയെടുത്ത് പറഞ്ഞതാണ് ഒന്ന് അന്വേഷിക്കണേന്ന്. ഓ, അവക്ക് ഒരു ഉത്തരവാദിത്വവും ഇല്ല. ഇനി ആ പിള്ളേരുടെ കാര്യങ്ങളൊക്കെ ഇനി ആരാണോ നോക്കുന്നത്? ആ തമ്പിയും കൂട്ടരും ഒക്കെ എപ്പോഴും ഉപദ്രവമാണ്. എന്തെങ്കിലും ഒരു കുരുത്തക്കേട് നമ്മുടെ ശിവേട്ടൻ കാണിക്കുമ്പോൾ ശിവൻ ശിവൻ അങ്ങനെയാണല്ലോ, അപ്പോഴത്തേക്കും വരും. പിന്നെ അപ്പു അവളൊരു ഇത്തിരി അഹങ്കാരിയൊക്കെയാണ്. എന്നാലും നല്ല മിടുക്കി കൊച്ചാണ് കേട്ടോ. പക്ഷേ എങ്കിലും അവൾക്ക് ഇങ്ങനെ ഇരിക്കും, അവള് നിറം മാറുന്നൊരു ഓന്ത് പോലെയാണ് അവള്. ആ എനിക്ക് അങ്ങനെയൊക്കെ എനിക്ക് തോന്നിയിട്ടുണ്ട്. ആരും അങ്ങനെ മോശമൊന്നുമല്ല. നമ്മുടെ സാന്ത്വനം വീട്ടിൽ എല്ലാവർക്കും ഓരോ കുറ്റങ്ങളും കുറവുകളും ഉണ്ട്. നമ്മൾ പരദൂഷണം പറയരുതല്ലോ. എല്ലാവരും ഒക്കെ ഇത്തിരിയൊക്കെ കുഴപ്പങ്ങളുണ്ട്. എന്നാലും വീട് വിട്ടു പോണമായിരുന്നോ? പോയിട്ട് വരട്ടെ. എന്തായാലും മക്കളെ ഉപേക്ഷിച്ചിട്ടൊന്നും നമ്മുടെ ദേവയിടത്തേക്ക് പോകാൻ പറ്റില്ല. നോക്കാം, നിങ്ങളുടെ അഭിപ്രായമൊക്കെ ഒന്ന് പറ കേട്ടോ. നമുക്കൊന്ന് സംസാരിക്കണം അതിനെക്കുറിച്ച്. നിങ്ങൾക്കത് പറയുമ്പോൾ ഞാൻ ഈ പറഞ്ഞതിനെക്കുറിച്ച് നിങ്ങൾക്ക് എന്തെങ്കിലും പരാതി ഉണ്ടെങ്കിൽ അതും കൂടി നിങ്ങളൊന്ന് പറയണേ. ആ പിന്നെ എന്തോ ആ ലൈക്കോ സബ്സ്ക്രൈബൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഒന്ന് തൊട്ടിട്ടൊക്കെ പൊക്കോ കേട്ടോ. അപ്പോൾ ശരി മക്കളെ.